അതൊരു സാധാരണ സ്ത്രീയായിരുന്നു ഞാൻ. ഇതിന് ശേഷമാണ് ഞാൻ പുറത്തും എല്ലാ ആളുകളോടും സംസാരിച്ചും അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടും അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ലാത്തവരായിട്ടുള്ള ആളുകളൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
2.5 വർഷക്കാലം ഉത്തർപ്രദേശിൽ ജയിലിൽ കഴിഞ്ഞ മലയാളി പത്രപ്രവർത്തകനായ സിദ്ദീഖ് കാപ്പനെ എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി നിയമപോരാട്ടം നടത്തിയ റൈഹാനത്ത് kappan siddique കാപ്പൻ്റെ ഭാര്യയാണ്. ഇപ്പോൾ റൈഹാനത്ത് kappan ഒരു മത്സര രംഗത്തേക്കും ഇറങ്ങുകയാണ്. മലപ്പുറം കണ്ണമംഗലം പഞ്ചായത്തിൽ 16-ാം വാർഡിലാണ് സിദ്ദീഖ് കാപ്പൻ്റെ ഭാര്യയായ റൈഹാനത്ത് മത്സരത്തിന് ഇറങ്ങുന്നത്. അവർ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ മത്സരത്തിന് ഇറങ്ങാനുള്ളൊരു ഇതെങ്ങനെയാണോ?
പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ കാപ്പൻ്റെ വിഷയമായിട്ട് കുറേ പുറത്തൊക്കെ ഇറങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ആളുകളായിട്ടും രാഷ്ട്രീയമായിട്ടൊക്കെ എല്ലാവരായിട്ടും പരിചയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പിന്നെ സ്ത്രീ ശാക്തീകരണമാണ്, ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ഭാഗമാകുക എന്നുള്ളത് എനിക്ക് തോന്നി. അതെനിക്ക് ഗുണകരമാണ് ആവണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ നിന്നതാണ്.
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
അതെ,
ആളുകളെ ഒരു പിന്തുണ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും നല്ല പിന്തുണ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നിൽക്കണം എന്നുള്ളൊരാഗ്രഹമുള്ള ആളുകളുണ്ടായിരുന്നു, അങ്ങനെ നിന്നതാണ്. തോൽവി ജയം എന്നുള്ളതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. പക്ഷെ നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഇപ്പോൾ ആളുകളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആളുകൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ മത്സരിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ വീട് വീട്ടിൽ കയറുമ്പോൾ എന്താണ് ആ ഒരു റെസ്പോൺസ് എന്താണ്?
അതായത് ഞങ്ങൾ രണ്ട് വാർഡാണ്, 12 ഇപ്പോൾ വിഭജിച്ച് 16 ആയിട്ടുണ്ട്, 2 വാർഡായിട്ടുണ്ട്. അപ്പോൾ കുറേ ഒരുപാട് കുറച്ച് വിട്ടൊക്കെ ആയിട്ടുള്ള ജനങ്ങളാണ്. പക്ഷേ എനിക്ക് കൂടുതൽ അവരെ പരിചയപ്പെടുത്തേണ്ടെന്ന് ആവശ്യമില്ല. എന്നെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം ഞാൻ ആരാണ് എന്ന്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഞാൻ എന്താണ് എങ്ങനെയെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. എല്ലാവരും നല്ല റെസ്പെക്റ്റാണ് ചെയ്യുന്നത്.
ഇപ്പം വലിയൊരു പോരാട്ടം നടത്തി ആ ഒരു വലിയൊരു ആ സിദ്ദീഖ് കാപ്പനെ ജയിലിൽ നിന്ന് ഇറക്കി ഒരു വലിയ നിയമ പോരാട്ടം നടത്തിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങാൻ എന്താണ് ആ ഒരു കാര്യം ഗുണകരമായത്?
അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പൊതുരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഒരു സാധാരണ സ്ത്രീയായിരുന്നു ഞാൻ. ഇതിന് ശേഷമാണ് ഞാൻ പുറത്തും എല്ലാ ആളുകളോടും സംസാരിച്ചും അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടും അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അല്ലാത്തവരായിട്ടുള്ള ആളുകളൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ, എന്നെ കേസ് നോക്കുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പം ഇത് ഓക്കെയാണ്, നിങ്ങൾ നിന്നോളൂ, നിങ്ങൾക്കത് നല്ലതാണ്, നിങ്ങളെക്കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞു. അതിന്
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ആളുകൾ, ഈ ഒരു സ്ത്രീയാണ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് എങ്ങനെയാണ് ഇറങ്ങുന്ന ഒരു ചോദ്യം വരില്ലേ?
അതെ. അല്ല, നമ്മൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഒരു പഞ്ചായത്ത് ഇലക്ഷനാണ് ഈ നടക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. എന്നെക്കൊണ്ട് അതിന് കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്.
എല്ലാ ഇവിടെ ഏതായാലും ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നുണ്ടാവാം.
അതെ, മത്സരിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് അവരുടെ ഇടയിൽ മത്സരിക്കുമ്പോഴുള്ളൊരു ഇതെങ്ങനെയാണ്?
അല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എനിക്കൊപ്പം ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അതും ഇതുമായിട്ട് ബന്ധിപ്പിക്കണം. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ അവിടെ വനിതാ വാർഡാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നു. എൻ്റേതായിട്ടുള്ള ഒരു കരുത്ത് ഞാൻ തെളിയിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതിലിപ്പോൾ സിദ്ദീഖ് കാപ്പനൊക്കെ പിന്തുണ എത്രത്തോളം ഉണ്ട് ഈ ഒരു കാര്യം?
മത്സരരംഗത്ത്?
ആ, എല്ലാവരും പിന്തുണ എൻ്റെ അടുത്തുണ്ട്. കാപ്പനായാലും പിന്നെ ഫാമിലിൻ്റെ എല്ലാവരുടെയും പിന്തുണ ഉണ്ട്.
ഇപ്പം നന്നായിട്ട് ജയിച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടോ?
ഞാൻ ജയിച്ചാൽ അത് ജനവിധിയാണ്, അതെന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ സ്വതന്ത്രയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ജയിച്ച് വരികയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ഇത് തന്നെയാണ് റൈഹാനത്ത് kappan പറയുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ തന്നെ കൊണ്ട് പറ്റുന്നത് ഈ വാർഡിന് ചെയ്യാൻ കഴിയും. തൻ്റെ ഒരു പോരാട്ടം ആണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങാനൊരു പ്രചോദനമായത് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ജിത്തു വട്ടത്തിനൊപ്പം യൂനുസ് അഹമ്മദ്, MediaOne, Malappuram.